Okay, welcome back to my YouTube channel. നമ്മുടെ ഈ ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ അത്യാവശ്യം ഇപ്പോൾ നല്ല ചർച്ചാ വിഷയമായി പോയിക്കൊണ്ടിരിക്കുന്നൊരു കാര്യമാണ് സാബുമോനും നീലക്കുയിൽ എന്റർടൈൻമെൻറ്റ് എന്ന ചാനലിന്റെ അഡ്മിനും തമ്മിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ. ആ അഡ്മിൻ മാത്രമല്ല, ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോം എന്ന് പറയുന്ന ഒരു സംഭവം ഹാൻഡിൽ ചെയ്യുന്ന എല്ലാവരെയും പറ്റിയാണ് ഒരു വിമർശനമെന്ന രീതിക്ക് സാബുമോൻ ആ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടും പറഞ്ഞാണ് ഈ ഒരു നീലക്കുയിൽ എന്റർടൈൻമെൻറ്റ് എന്ന് പറയുന്ന ഒരു ചാനലിന്റെ അഡ്മിനെ പറ്റിയാണ് പറയുന്നത്. ഞാൻ പൊതുവെ ഒരു കാര്യം പറഞ്ഞാൽ, സാബുമോൻ പറഞ്ഞ ഒരു കാര്യത്തോട് ഞാൻ 100% യോജിക്കുന്നുണ്ട്. ഇപ്പോൾ എന്താണ് ഈ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പൊതുവേ പറഞ്ഞൊരു കാര്യം പ്രൊമോഷന്റെ ഭാഗമായിട്ട് ചെയ്യുന്ന ഒരു സംഭവം എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഒരു സിനിമയ്ക്ക് വേണ്ടി, ഇപ്പോൾ ഒരു പ്രൊമോഷന് വേണ്ടി എവിടെയെങ്കിലും ഇപ്പോൾ ഒരു നായകനോ നായികയോ പോവുകയാണെങ്കിൽ അതൊരു വീഡിയോ കവറിങ്ങായിട്ട് എടുക്കുക. പിന്നെ അവരുടെ വിശേഷങ്ങൾ, അവരൊരു ഉദ്ഘാടനത്തിന് വന്നതിൽ അവിടെയുള്ളവരുടെ എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾ, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് ഈ ഒരു ഓൺലൈൻ മീഡിയ എന്ന് പറയുന്നത്. അത് കേരളത്തിൽ അത്യാവശ്യമായ ഒരു കാര്യവുമാണ്. പക്ഷേ ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമായിട്ട് ഇത്രയും ഫേസ്ബുക്ക് പേജും അല്ലെങ്കിൽ യൂട്യൂബ് ചാനലൊക്കെ കൊണ്ടുപോയി നടക്കുന്ന ആൾക്കാരുടെ ഭാഗത്തുനിന്ന് കുറേ തവണയായിട്ട് ഒരുപാട് മോശമായ കാര്യങ്ങളും പൊതുവെ വരുന്നുണ്ട്. നമ്മളെല്ലാം അങ്ങ് അംഗീകരിച്ച് കൊടുക്കാൻ വേണ്ടി നമുക്ക് പറ്റത്തില്ല. രണ്ട് രീതിക്കാണ് എനിക്ക് ഈ കാര്യങ്ങൾ പറയേണ്ടത്. ഒന്നാമത്തെ കാര്യം, ഓരോ സെലിബ്രിറ്റി വരുമ്പോഴും അവിടെ ക്യാമറയും കൊണ്ടുപോയി അവർ ഇത് ഈ വിഷ്വൽസൊക്കെ അവർ ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ അവരുടെ പ്രൊഫഷനും കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷേ അവിടെ ഒരു സമീപനമോ അല്ലെങ്കിൽ ചെയ്യുന്ന ജോലിയിൽ കുറച്ചൊക്കെ ഒരു ആത്മസമീപനം എന്നൊരു കാര്യമുണ്ട്, അത് പാലിക്കണം. ഇപ്പം ഞാൻ ഒരു കാര്യം പറയാം. ഒരു നായികയോ അങ്ങനെ വരാൻ നേരത്ത് അവരുടെ ഏതെങ്കിലും ഒരു ശരീരഭാഗം ഒന്ന് ഓപ്പണായി കിടക്കുകയാണെങ്കിൽ ക്യാമറ കറക്റ്റ് അവിടെ തന്നെ ഫോക്കസ് ചെയ്യും. അവിടെ ഫോക്കസ് ചെയ്ത് ആ ഒരു ക്യാമറയുടെ ലെൻസ് നേരെ പോകുന്നത് ആ ഒരു ശരീരഭാഗത്തോട്ടായിരിക്കും. അങ്ങനെയുള്ള എത്രയോ വീഡിയോകൾ, എത്രയോ കാര്യങ്ങൾ ഞാൻ കണ്ടേക്കുന്നു. പിന്നെ അത് മാത്രമല്ല, അതായിരിക്കും മിക്കവാറും ഇവർ തമ്പ്നെയിൽ യൂസ് ചെയ്യുന്ന പോലും അട്രാക്ഷൻ കിട്ടാൻ വേണ്ടി. പിന്നെ അതിനേക്കാൾ മറ്റൊരു കാര്യം എനിക്കുണ്ട്. ഇപ്പോൾ ഈ നീലക്കുയിലിനെ തന്നെ എടുക്കാം. ഇപ്പം ഞാൻ ഒരു കാര്യം പറയാം. ഒരു സെലിബ്രിറ്റി അവരെവിടെ ചെന്നാലും അവരുടെ മുമ്പ് ഒരു ക്യാമറ, ഒരു മൈക്ക് ഇതെല്ലാം കൊണ്ട് അവരിങ്ങനെ പോകുമ്പോൾ അവർക്ക് പൊതുവേ നടക്കാൻ വേണ്ടി പോലും പറ്റുന്നില്ല. നടന്ന് അവരുടെ ഒരു പ്രൈവസിക്കൊരു മാന്യത നിങ്ങൾ കൊടുത്തേ പറ്റൂ. നിങ്ങൾക്ക് ഇന്റർവ്യൂ എടുക്കണോ അല്ലെങ്കിൽ അവർ നിങ്ങൾക്ക് എക്സ്ക്ലൂസീവ് ക്ലിപ്പിംഗ് ഇവരിങ്ങനെ പോകണമെങ്കിൽ ഒരു സ്പേസ് ഇതാക്കിയെടുക്കുക, അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിക്ക് എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. സാബുമോൻ പാപ്പരാസികളെന്നോ അല്ലെങ്കിൽ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞെങ്കിൽ അതിനുള്ള പ്രവണതകളും പ്രവൃത്തികളും ഇവരെ ഭാഗത്തുനിന്ന് വരുന്നതുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സാബുമോൻ അങ്ങനെ പറഞ്ഞിരിക്കുന്നതെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നൊരു കാര്യം. അത് നമ്മൾ എത്രയോ കണ്ടിരിക്കുന്നു. ഇപ്പം ഏതൊരു വലിയ ഹൈപ്പുള്ള ആളായിക്കോട്ടെ, ഇല്ലെങ്കിൽ ചെറിയ ഹൈപ്പുള്ള ആളായിക്കോട്ടെ, അവരുടെ വിശേഷങ്ങൾ ചോദിക്കറിയാൻ വേണ്ടി അങ്ങോട്ട് ചെന്ന് കുറേ ചോദ്യങ്ങളൊക്കെ ചോദിച്ച് അവർ മാന്യമായിട്ട് തന്നെയായിരിക്കും അവർ റെസ്പോണ്ട് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ക്യാമറ ഇരിക്കുമ്പോൾ ഒരു സെലിബ്രിറ്റി, ഒരു ആക്ടർക്കോ ആക്ട്രസിനോ ഒന്നും മോശമായിട്ട് പെരുമാറാൻ പറ്റത്തില്ലല്ലോ. പിന്നെ അത് ഒട്ടും കംഫർട്ടബിൾ അല്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാർ ചിലപ്പോൾ നല്ലപോലെ റിയാക്ട് ചെയ്യുന്നൊക്കെ വരും. അതാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളൊരു കാര്യം, നെഗറ്റിവിറ്റി അല്ലെങ്കിൽ ഇഷ്യൂസ്. ഇത് കാണുന്നതാണ് ആൾക്കാരുള്ളത്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ഇവർക്ക് റീച്ച് കിട്ടത്തുള്ളൂ. ഇല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഏതെങ്കിലും ശരീരഭാഗങ്ങൾ ഓപ്പണായി കിടക്കുന്ന അവിടെയൊക്കെ ക്യാമറ വെച്ച് സൂം ചെയ്ത് അത് കാണിക്കാൻ വേണ്ടി ശ്രമിക്കുക, തമ്മിൽ സെറ്റ് ചെയ്യുക. പിന്നെ ഇത്തരം ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളൊക്കെ ഇവിടെ സജീവമാണെന്ന് അറിയുന്ന ഇത്തരം സെലിബ്രിറ്റികൾ ചെയ്യേണ്ട ഒരു കാര്യം, അവർക്കറിയാം ഇവർ പുറത്തിറങ്ങുമ്പോൾ കുറേ ഓൺലൈൻ മീഡിയകൾ കുറേ ക്യാമറയും അതൊക്കെ ആയിട്ട് ഇവരെ പുറകെ വരുന്നറിയാം. ഇനി ഇവർക്ക് എന്തെങ്കിലും റീച്ച് കിട്ടാൻ വേണ്ടി ഇവർ സ്വയം ഈ ഒരു ശരീര പ്രദർശനം നടത്തുകയാണോ എന്നുള്ള കാര്യങ്ങൾ പോലും എനിക്കിവിടെ ചിന്തിക്കേണ്ടതുണ്ട്. അവരറിഞ്ഞുകൊണ്ടാണോ ഈ ഒരു പ്രദർശനം കാണിക്കുന്നത് എനിക്കറിയത്തില്ല. അവർക്കറിയത്തില്ല അത്രയ്ക്ക് ഒരു ഓൺലൈൻ മീഡിയ നമ്മൾ മാന്യമായിട്ട് വസ്ത്രം ധരിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ. ഇപ്പം ശരീരഭാഗങ്ങൾ തുറന്ന് പിടിച്ച് കാണിച്ചു കൊടുത്ത കുറേ നായികമാരെ ക്ലിപ്പിങ്സൊക്കെ ഇതേ കണക്ക് കിടപ്പുണ്ട്, എന്നാ പിടിച്ചെന്നും പറഞ്ഞ് കാണിക്കുന്നു. അങ്ങനെ എത്രയും ഞാൻ കണ്ടേക്കുന്നു. അതിവിടെ ഞാൻ കാണിക്കാത്തത് അതൊരു ശരിയായിട്ടുള്ളൊരു കാര്യം അല്ലാത്തതുകൊണ്ട് അങ്ങനെയുള്ള ഒരു എക്സാമ്പിൾ പോലും ഇവിടെ ഞാൻ കാണിക്കുന്നില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഇവിടെ കണ്ടിട്ടുണ്ട്. പിന്നെ ഇപ്പം നിങ്ങൾ ചിന്തിക്കും ഒരു ശരീരഭാഗം ഇങ്ങനെ തുറന്നിട്ടുണ്ട് പോയാൽ എന്താണ് പ്രശ്നമെന്ന്. പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു നാണവും മാനമിരിക്കും, പക്ഷേ കേരളത്തിനും നമുക്ക് ഒരു മാന്യതയുണ്ട്. നമുക്ക് നിങ്ങളെ ശരീരഭാഗങ്ങളൊന്നും പബ്ലിക്കായിട്ട് കാണേണ്ട കാര്യമില്ല. അത് നിങ്ങളൊരു പ്രൈവസിയാണ്. അത് നിങ്ങൾ എവിടെ കാണിക്കണമെന്ന് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. അത് തുറന്ന് ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് നിങ്ങളങ്ങനെ ചെയ്യുന്നതെങ്കിൽ അത് നിങ്ങളുടെ ഒരു വൃത്തികെട്ട മുഖമായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നൊരു കാര്യം. നിങ്ങളുടെ ഒരു ശരീരത്തിൻ്റെ ഒരു കവറിങ്, പ്രത്യേകിച്ച് നായികമാർക്ക്, അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾ ബിഗ് സ്ക്രീനിൽ കാണിക്കുന്ന പോലെയല്ല പബ്ലിക് ഇറങ്ങി കാണിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ. അതിനൊക്കെ വേറെ പേരൊക്കെ പറയേണ്ടി വരും, പിന്നെ ഒന്നും പറയുന്നില്ല. പിന്നെ അത് എടുക്കാൻ വേണ്ടി നടക്കുന്ന കുറേ ഓൺലൈൻ മീഡിയകൾ. ഇതൊക്കെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. ഒരു പ്രൈവസി ഇവരെന്തായാലും സെലിബ്രിറ്റീസിന് കൊടുക്കുന്നില്ല. അവരാണെങ്കിൽ അതിനൊപ്പം അവരുടെ ശരീരം കാണിക്കാൻ വേണ്ടി അവരും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിപ്പം ആരെയും നമുക്കൊരു കുറ്റം പറയാൻ വേണ്ടി പറ്റില്ല. പിന്നെ ഓൺലൈൻ മീഡിയ എന്ന് പറയുന്ന ഈ ഒരു സംഭവം അത് കുറച്ചെങ്കിലും ഒന്ന് സംയമനം പാലിക്കണം. പിന്നെ ഇന്നലെ സുരേഷ് ഗോപിയുടെ GSK എന്ന് പറഞ്ഞ സിനിമയുടെ റിവ്യൂ കൊടുക്കാൻ നേരത്തെ നമ്മുടെ പോപ്പ് പ്രീമിയർ എന്ന് പറഞ്ഞ ഒരു പയ്യൻ ഇന്നലെ ഈ നീലക്കുയിലിനെ സാബുവിൻ്റെ കാര്യത്തിൽ സാബുമോനെ ഒരുപാട് വിമർശിക്കുന്നുണ്ട്. കാര്യം എന്നറിയാവോ? അത് അവരുടെ ഒരു ടീമപ്പ് അങ്ങനെ ആയതുകൊണ്ടാണ്. അവരും ഓൺലൈൻ മീഡിയയാണ്, ഇവരും ഓൺലൈൻ മീഡിയയാണ്. അപ്പം അവരുടെ ഡിപ്പാർട്ട്മെൻറ്റിനെ പറയുമ്പോൾ അവർക്കിട്ട് കൊള്ളും. അതാണ് അവിടെ ഇന്നലെ കണ്ടത്. അതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പക്ഷേ ഈ ഒരു പ്രവണത ഇനി സാബുമോൻ പറയാതെ തന്നെ ഞാൻ പറയും, ഇത് വളരെ മോശമായ കാര്യമാണ്. അവർക്ക് എക്സ്ക്ലൂസീവായിട്ട് എന്തെങ്കിലും അപ്ഡേറ്റ് എടുക്കണമെങ്കിൽ ഒരു പ്രൈവസി കീപ്പ് ചെയ്യുക. അവരുടെ മുമ്പ് തന്നെ വന്ന് നിന്നിട്ട് ആ ക്യാമറ കൊണ്ട് അവരിങ്ങനെ പോകുന്ന, ഇവന്മാർ പുറം തിരിഞ്ഞാണ് ഇങ്ങനെ നടക്കുന്നത്, അവർ മുമ്പേ നടന്ന് പറ്റണം. അപ്പോൾ അവർക്ക് തറ നോക്കിക്കൊണ്ട് അവർക്ക് നടക്കേണ്ട, അവർക്ക് ഒന്ന് സ്പീഡിന് പോകാൻ പറ്റുന്നില്ല, അവർ ആ പ്രൈവസിക്കൊത്തും മാന്യത കൊടുക്കുന്നില്ല. എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ വിവാദമായി, ഗോസിപ്പായി, അങ്ങനെ ഇങ്ങനെ കാര്യങ്ങളായി. ഇപ്പം അങ്ങോട്ട് ചെന്നിട്ടൊരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യുന്നത് പോലും ഈ ഓൺലൈൻ മീഡിയ അല്ലേ. അവർക്കൊരു സമീപനവും കാര്യങ്ങളൊക്കെ പാലിച്ച് നിൽക്കാൻ വേണ്ടിയുള്ള ഒരു മര്യാദ അതിവിടെ കാണിക്കണമെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. നിങ്ങൾ കണ്ടൻറ്റ് എടുക്കണ്ടെന്നോ അല്ലെങ്കിൽ നിങ്ങളിത് കവർ ചെയ്യണ്ടെന്നുള്ള കാര്യങ്ങളൊന്നുമല്ല പറയുന്നത്. അത് സെലിബ്രിറ്റീസിന് ഒരിക്കലും ഒരു മോശമായിട്ടൊരു ദോഷമായിട്ടോ മാറരുത്. സാബുമോൻ പറഞ്ഞ പോലെ ശരീരഭാഗത്തിൻ്റെ അവിടെ ലെൻസ് വെച്ച് നിങ്ങൾ സൂം ചെയ്യുന്ന ഒരു കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. പിന്നെ സാബുമോൻ പറഞ്ഞ ഒരു കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതിൽ ഒരുപാട് കാര്യങ്ങൾ കേരളത്തിലെ ജനങ്ങളിത് കണ്ട് പ്രതികരിക്കാൻ വേണ്ടിയിരുന്ന കാര്യങ്ങളാണ് സാബു ഇന്നലെ പറഞ്ഞത്. അതിൽ ഞാൻ യോജിക്കുന്നുണ്ട്. അതിനകത്ത് ഈ ഓൺലൈൻ മീഡിയകളൊക്കെ കുറേ അധംപതിച്ച് പോകണം. എന്ത് ചെയ്തിട്ട് അവർക്ക് റീച്ച് കിട്ടണം, റീച്ച് വേണം, റീച്ച് വേണം എന്നുള്ള ഒരു രാവിലെ അങ്ങ് ഇറങ്ങിക്കോളും. ഇതൊരു ജോലിയാണ് സമ്മതിച്ചു, പക്ഷേ ആ ജോലിയിലും കുറച്ചൊക്കെ ഒരു സൗമ്യത പാലിക്കണമെന്ന കാര്യം മാത്രമേ പറയാവുള്ളൂ. നിങ്ങളുടെ ഒരു പ്രൈവസി നിങ്ങൾ ആ ഒരു ആക്ടറിനും ആക്ട്രസിനും കൊടുക്കണം. അവരെ നിങ്ങൾക്ക് വേണ്ടി എക്സ്ക്ലൂസീവ് കണ്ടൻറ്റ് തരാൻ വേണ്ടിയല്ല അവരിറങ്ങി വരുന്നത്. അവരവരുടെ ഒരു ആവശ്യമായിട്ട് വഴിക്ക് പോകുമ്പോൾ നിങ്ങളാണ് അങ്ങോട്ട് കയറി ചെന്നിട്ട് അവരുടെ ഒരു കണ്ടൻറ്റൊക്കെ എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ അതുകൊണ്ട് അതിനുള്ള ഒരു പ്രൈവസി എങ്കിലും അവർക്ക് കൊടുക്കുക. പിന്നെ ഇത്തരം കാര്യങ്ങൾ ബോധവും വിവരവും അറിവുള്ള ആൾക്കാരാണെങ്കിൽ ഇവരുടെ ശരീരഭാഗങ്ങൾ സൂം ചെയ്യൽ. അത് മാത്രമല്ല, ഈ ഓൺലൈൻ മീഡിയ ഉണ്ടെന്നറിഞ്ഞ് അതിൻ്റെ മുമ്പ് ശരീരം കാണിക്കാൻ വേണ്ടി ഇറങ്ങി വരുന്ന നടിമാരോടൊന്നേ പറയാനുള്ളൂ, നിങ്ങളും ആ ഒരു ശരീരഭാഗം കാണിക്കരുത് എന്നുള്ള മാന്യത നിങ്ങളും കൂടെ പാലിക്കുക. ഇത്ര കാര്യം മാത്രമേ എനിക്ക് പറയാൻ വേണ്ടിയുള്ളൂ. ഓൺലൈൻ മീഡിയനെ കൊണ്ട് ഇവിടെ ഭയങ്കര പ്രശ്നം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അവർക്ക് ഭയങ്കര വിവാദങ്ങൾ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ഒരു സെലിബ്രിറ്റീസിൻ്റെ ആ ഒരു ഇറങ്ങി വന്ന് അവിടെ ഒരു ക്യാമറയും കൊണ്ട് അങ്ങോട്ടോട്ടം ഇങ്ങോട്ടോട്ടം അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ കാണിക്കുന്നു. നിങ്ങൾക്കൊരു എക്സ്ക്ലൂസീവ് അപ്ഡേറ്റ് എടുക്കണമെങ്കിൽ നിങ്ങളൊരു സ്ഥലത്ത് പോയി നിന്നിട്ട് അവരെ നിങ്ങൾ പറഞ്ഞൊരു ഇൻ്റർവ്യൂ എടുത്താലും നിങ്ങൾക്ക് കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു കാര്യം മാത്രമാണ് എനിക്ക് പേഴ്സണലി പറയേണ്ടത്. ഓൺലൈൻ മീഡിയാസ് ഇവിടെ ഒരുപാട് അധംപതിച്ച് പോകുന്നതായിട്ട് എനിക്ക് ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം മാത്രം പറയാം. അത് മാന്യമായിട്ടാണെങ്കിൽ എന്തും നല്ലതാണ്. അത് അധംപതിച്ച് പോകുമ്പോഴാണ് കുറേ കാര്യങ്ങൾ വരുന്നത്. ഈ നീലക്കുയിൽ എന്ന് പറഞ്ഞ ഈ ഒരു ചാനലൊക്കെ അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ ഒരുപാട് ഈ ഒരു ഇതാവുന്നുണ്ട് അധംപതിച്ച് വന്നിട്ട്. പിന്നെ ഇവിടെ മറ്റേ ആ പോപ്പ് പ്രീമർ എന്ന് പറഞ്ഞ ആ പയ്യൻ പറയുന്നുണ്ടായി അവർക്ക് പേയ്മെൻറ്റ് കൊടുത്തതിൻ്റെ എന്തോ മാനേജ്മെൻറ്റും ആരാ അവരെ കൊണ്ടുവരുന്നതെന്ന്. അങ്ങനെ കൊണ്ടുവരണമെങ്കിൽ പോലത്തൊക്കെ ഈ സെലിബ്രിറ്റീസിൻ്റെ അനുവാദം കൂടാതൊക്കെ ആയിരിക്കും കൊണ്ടുവരുന്നത്. അതാണ് എനിക്ക് പറയാൻ വേണ്ടി. അവർ ഒരിക്കലും ഒരു അനുമതി കൊടുക്കുന്നില്ല. അവരുടെ ഒരു സംഘാടകർ കൊടുക്കുന്ന ഒരു ഫീസാണെങ്കിൽ അത് വാങ്ങിച്ചിട്ട് നിങ്ങൾ മാന്യമായി നിങ്ങളെ ജോലി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാതെ അങ്ങോട്ട് ചെന്ന് കയറിയിട്ടല്ല ഒന്നും അങ്ങോട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു കാര്യങ്ങളെ വെച്ച് ഇനിയെങ്കിലും സെലിബ്രിറ്റീസിന് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിക്ക് നിങ്ങൾ നിങ്ങളെ ജോലി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അവർക്ക് തടസ്സമുണ്ടാകാതെ അവരെ ശരീരഭാഗങ്ങൾ ഷൂട്ട് ചെയ്യാതൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് സാബുമോൻ്റെ ഈ വാക്കിനോട് ഞാൻ 100% ഞാൻ യോജിക്കുന്നു. ഇത്ര കാര്യം മാത്രമേ എനിക്ക് പറയാൻ വേണ്ടിയുള്ളൂ.